الله أكبر, الله اكبر الله اكبر الله اكبر. السلام عليكم ورحمه الله وبركاته. الحمد لله رب العالمين، والصلاه والسلام على سيد المرسلين وعلى اله وصحبه اجمعين اما بعد فاني اوصيكم واياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم بسم الله الرحمن الرحيم قد أفلح من تزكى وذكر اسم ربه فصلى صدق الله صدق الله مولانا العلي العظيم الله بره الله جميع طلاب ഏറ്റവും പ്രധാനപ്പെട്ട പോഷക സംഘടനകളിൽപ്പെട്ട ഒന്നാണ് എസ് കെ എസ് എഫ് മറ്റ് സംഘടനകളെപ്പോലെ തന്നെ മറ്റ് നമ്മുടെ പോഷക സംഘടനകളെപ്പോലെ തന്നെ എസ് കെ എസ് എഫും സമസ്തകേരള ജമീയ തുല്മയുടെ ആശയദർശങ്ങൾ പ്രചരിപ്പിക്കുന്നതിലും സമസ്തകേരള ജമീയ തുലുമ്മയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് അനുസരിക്കുന്നതിലും വളരെയധികം ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതായ പോഷക സംഘടനകളിൽ പെട്ട ഒന്നാണ് എല്ലാ രംഗത്തും ഒരുപാട് പ്രവർത്തനങ്ങളാണ് എസ് കെ എസ് എഫ് സമസ്തയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത് വിദ്യാഭ്യാസ രംഗത്ത് സാംസ്കാരിക രംഗത്ത് മത സൗഹാർദ്ദ രംഗത്ത് ചാരിറ്റി ര പ്രവർത്തന രംഗത്ത് ഇതുപോലെ സമുദായത്തിനോടും ജനങ്ങളോടും എന്നുവേണ്ട ഈ ലോകത്തിലുള്ള സർവ അള്ളാഹുവിൻ്റെ മഹലൂഖത്തിനോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും പ്രത്യേകം ഗുണപ്രദവും ആശ്വാസകരവും ആവശ്യവുമാവുന്നതായ കർമ്മപദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് എസ് കെ എസ് എഫ് ഈ വിശുദ്ധമാവുന്നതായ പെരുന്നാളിനോട് ബന്ധപ്പെട്ടുകൊണ്ടിട്ട് പെരുന്നാൾ പൊനിമ എന്ന ഒരു പരിപാടിയാണ് അവർ സംഘടിപ്പിച്ചിട്ടുള്ളത് ബഹുമാനമുള്ളവരെ സമസ്ത കേരള ജമീയത്തിലുള്ള മയെ സംബന്ധിച്ചും അതിൻ്റെ പോഷക സംഘടനകളെ സംബന്ധിച്ചും വളരെ നല്ല നിലക്ക് മനസ്സിലാക്കിയവരാണ് ഈ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും കേരളേതര സംസ്ഥാനങ്ങളിലും മറ്റ് ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ ഈ സംഘടനയുടെ പോഷക സംഘടനകളുടെയൊക്കെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ മേൽ സൂചിപ്പിച്ചതുപോലെയുള്ള പല കർമ്മ പദ്ധതികളും ആവിഷ്കരിച്ചു കൊണ്ടിട്ട് എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന വസ്തുത നമുക്കെല്ലാവർക്കും അറിയാം സമസ്ത കേരള ജമീയത്തിലുള്ള ഈ കേരളത്തിലെ മതരംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളിൽ നിന്ന് ഏറ്റവും വലിയ സംഘടനയാണെന്നുള്ള കാര്യം സംശയരാക്ക ഈ സംഘടന വിശുദ്ധമാവുന്നതായ ദീൻ അള്ളാഹു സുബാനുഹുലി സാഹു അല്ലി വസലമാ തങ്ങളിലേക്ക് അവതരിപ്പിച്ച വിശുദ്ധമാവുന്ന ആ ശരിയാത്ത് ആ ശരിയാത്തിൻ്റെ ആ തനിമ ഇവിടെ നിലനിർത്തി കൊണ്ട് അതിൽ ഏതെങ്കിലും നിലക്കുള്ള ഭേദഗതിക്കോ ഏതെങ്കിലും പരിവർത്തനങ്ങൾക്കോ വിധേയമാക്കപ്പെടാത്ത നൽക്ക് അത് പൂർവീകരാവുന്നതായ സ്വഹാബത്തിന് സഹാബത്ത് റസൂ തങ്ങളിൽ നിന്ന് ഏറ്റെടുത്തതുപോലെ സഹാബത്തിൽ നിന്ന് അവരുടെ ശിഷ്യന്മാരാവുന്ന താബിയങ്ങൾ താബീ താബിയങ്ങൾ അയ്യമത്ത് മുജി തൈഹിങ്ങൾ തുടങ്ങി മഹാന്മാരാവുന്ന വിശുദ്ധരാവുന്ന പണ്ഡിത ശൃംഖല ഇവിടെ ഏറ്റെടുത്തു അവർ ആ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ് ആ ദൗത്യ നിർവ്വാണമാണ് സമസ്ത കേരള ജമീയത്തിലും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുസ്ലിം ഉമ്മത്തിൻ്റെ ഭീമാം സംരക്ഷിക്കപ്പെടണം അവരുടെ ആത്മീയ അവരെ ആത്മീയമായ ഉന്നതിയിലേക്ക് ഉയർത്തപ്പെടണം അവരെ ഈ രാജ്യത്തിൻ്റെ ഉത്തമ പൗരവന്മാരായിട്ട് പൗരന്മാരായി വളർത്തിയെടുത്ത് ഈ രാജ്യത്തിൻ്റെ മത സൗഹാർദ്ദത്തിനും ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തിനും ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ സ്വഭാവത്തിനൊക്കെ ഈ രാജ്യത്തിൻ്റെ ഭരണഘടന അനുസരിച്ച് ഭരണഘടന പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതായ ഒരു വിശുദ്ധ സമുദായത്തിനെ വില വളർത്തിയെടുക്കലാണ് സമസ്ത കേരള ജമിയ തുലുമ്മയുടെ ലക്ഷ്യം അതിനായ കൊണ്ട് പതിനായിരക്കണക്കിന് മദ്രസുകളും ഏകദേശം അഞ്ഞൂറിലധികം അറബി കോളേജുകളും മറ്റ് ദീനി സ്ഥാപനങ്ങളോ ഒക്കെ സമസ്ത കേരള ജമിയ അതിനോട് ബന്ധപ്പെട്ടവരും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതൊരു പുതുവർഷ ആരംഭം കൂടിയായതുകൊണ്ട് രക്ഷിതാക്കന്മാരൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ കുട്ടികളെ സമസ്തകരുള്ള ജമീയത്തുലമയോട് പൂർണ്ണമായും കൊണ്ട് സഹകരിക്കുന്ന സമസ്തകര ഉള്ള ജമീയത്തുള്ളമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് ആശയാദർശങ്ങൾ ഉൾക്കൊണ്ടു കൊണ്ടിട്ട് കുട്ടികളെ ഭൗതിക വിദ്യാഭ്യാസം നൽകപ്പെടുന്നതിനോടൊപ്പം ആത്മീയമായ ഉയർച്ചയിലും പ്രാധാന്യം നൽകിക്കൊണ്ടിട്ട് നൽകപ്പെടുന്ന സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി രക്ഷിതാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കൂടി ഈ പെരുന്നാളിൻ്റെ സന്ദേശം എന്നുള്ള നിലയ്ക്ക് എല്ലാവരെയും ഉണർത്തുക അതിനുപകരിക്കുന്നതായ പല സംരംഭങ്ങളും എസ് എൻ ഐ സി പോലെയുള്ളതൊക്കെ സംസ്ഥകളുടെ ജമീയത്തോടുമേ തന്നെ നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ മറ്റുള്ള നമ്മുടെ അറബി കോളേജുകൾ സ്ഥാപനങ്ങളൊക്കെ അതിനു പറ്റുന്നതായ സ്ഥാപനങ്ങളും അതിനെ പറ്റുന്ന അതിൻ്റെ സംവിധാനങ്ങളൊക്കെയാണ് ഉള്ളത് അപ്പം അതുകൊണ്ട് രക്ഷിതാക്കന്മാരും ബന്ധപ്പെട്ടവരും ഈ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഒന്നുകൂടി എല്ലാവരും വളർത്തണം ബഹാന ഈ വിശുദ്ധമാവുന്ന ദീൻ ആ ദീനിൻ്റെ അടിസ്ഥാനപരമായി കൊണ്ടിട്ട് അള്ളാഹു പ്രഖ്യാപിച്ചത് അബ്വാഹുൻ്റെ ദീനിൻ്റെ ഷി ആ ഷിയാറുകളെ ആദരിക്കലും ബഹുമാനിക്കലുവാണ് അത് വിശുദ്ധ ഖുറാനിൽ തന്നെ അബ്വാഹുസുബാൻ അഹുബത്താല വളരെ വ്യക്തമായ നിലക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട് ദീനക്ക് അബ്വാഹു സുബഹാൻ അഹുബത്താല അഹുവിൻ്റെ ഷിയാറുകളായ് കൊണ്ട് ദീനിൻ്റെ ഒരുപാട് അടയാളങ്ങളെ അബ്വാഹു ഇവിടെ നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട് മഹാന്മാരാകുന്ന അംബിയാ അവർ ദീനിൻ്റെ ഷിആാറുകളാണ് സ്വാലിഹികളാവുന്ന അബ്വാഹുൻ്റെ അഭിബാധുകൾ അവർ ദീനിൻ്റെ ഷി ആറുകളാണ് മഹാന്മാരാകുന്ന അമ്പിയ സ്വാലിഹ്യങ്ങൾ അവരോട് ബന്ധപ്പെട്ടതായ പ്രത്യേകമാവുന്ന സ്ഥലങ്ങൾ അത് ദീനിൻ്റെ ഷി അവരോട് ബന്ധപ്പെട്ട് ഉണ്ടാവുന്ന പ്രത്യേക സംഭവങ്ങൾ ആ സംഭവങ്ങൾ സംഭവിക്കപ്പെട്ടതായ സ്ഥലങ്ങൾ ആ ദിവസങ്ങൾ ആ സമയങ്ങൾ ഇതൊക്കെ ദീൻ്റെ ശി ആറുകളാണ് അബ്വാഹുവിൻ്റെ മസാജിദുകൾ മറ്റു ദീൻ പഠിപ്പിക്കപ്പെടുന്നതായ സ്ഥാപനങ്ങൾ ഇതൊക്കെ ദീൻ്റെ ശി ആറുകളാണ് അതുപോലെ പ്രത്യേകമാവുന്ന മാസങ്ങൾ അതിൽപ്പെട്ട ഒന്നാണ് വിശുദ്ധമാവുന്നതായ റമവാൻ ഈ റമവാനിനെ അബ്വാഹു സുബഹാനുഹൂവത്തായ ഒരു വിശുദ്ധമായ മാസമായ കൊണ്ട് പ്രഖ്യാപിക്കുകയും അതിൻ്റെ മുമ്പുള്ള രണ്ട് മാസങ്ങളെ എംസല്ലാ അല്ലൈ വസ്സലമ്മ തങ്ങൾ പ്രത്യേക ദ്വാ മാസങ്ങളിൽ പ്രത്യേകം ദ്വാഴ ചെയ്യാറുണ്ടായിരുന്നു അള്ളാഹു മബാഖീർ അജബി ഓഷാബാൻ ഒല്യ റമവാൻ അപ്പോൾ റമബാനിൻ്റെ മുന്നോടിയായകൊണ്ട് റമാനിൻ്റെ മുമ്പുള്ള രണ്ട് മാസങ്ങളിൽ നമ്മളെ ശരീരത്തിനേക്ക് വർക്കത്ത് വേണം നമ്മളെ കുടുംബത്തിൽ വർക്കത്ത് വേണം നമ്മളെ വിഭാഗത്തിൽ വർക്കത്ത് വേണം ഇന്നലെ വർക്കത്ത് ഉണ്ടാകാൻ വേണ്ടി ഇത് വാഴ വേണ്ടി കൽപ്പിച്ചു നമ്മളെ തത്വ വർദ്ധിപ്പിക്കപ്പെടാൻ ആവശ്യമാവുന്നതായ ഒരു കാര്യമാണത് അങ്ങനെ റജബു സാഹബാനിലൊക്കെ നമ്മളോട് ബന്ധപ്പെട്ട ഓരോന്നിനും വർക്കത്ത് വളർച്ച ഉണ്ടാവണം ആ വളർച്ച അത് പൂർണതയിലെത്തിക്കാൻ വേണ്ടി റമവാനിൽ നമ്മൾ പ്രത്യേകം ശ്രമിക്കണം ആ നിലക്ക് റമവാൻ പ്രത്യേകം ആദരിക്കപ്പെടേണ്ട ബഹുമാനിക്കപ്പെടേണ്ട മാസങ്ങളിൽ പെട്ടതായ ഒരു വിശുദ്ധമായ മാസമാണ് ആ റമിൽ തന്നെ എല്ലാ രാത്രികളും ഒരുപോലെയല്ല അതിൽ ചില പ്രത്യേകമായ ചില രാത്രികളുണ്ട് അതാണ് ലളിത്തുള്ള കതിറൊക്കെ ആ ലളിത്തുള്ള കതിർ എന്ന രാത്രിയാണെന്ന് ഒഴിവാക്കപ്പെട്ടിയില്ല അതിന് പ്രത്യേക കാരണങ്ങളുണ്ട് ഒറ്റയായ രാത്രികളിൽ അവസാനത്തെ പത്തിലുള്ള ഒറ്റയായ രാത്രികളിൽ പ്രതീക്ഷിക്കാനാണ് പറഞ്ഞത് അപ്പം ഈ ഒറ്റയായ രാത്രികളെ മുഴുവനും വിവാഹത്തുകളെ കൊണ്ട് ധന്യമാക്കി കൊണ്ട് നമ്മുടെ നന്മകളുടെയും തിന്മകളുടെയും രേഖകൾ പരിശോധിക്കപ്പെടുമ്പോൾ നന്മകളുടെ രേഖയിൽ അധികം നന്മകൾ രജിസ്റ്റർ ചെയ്യപ്പെടണം അത് റിക്കോഡാക്കപ്പെടണം അതിനു വേണ്ടിയിട്ടാണ് അവഹു സുബഹാൻ ഓഹ് താഴെ നമ്മുടെ തിന്മകളെക്കാൾ നന്മകൾ മികച്ചു നിൽക്കാൻ വേണ്ടിയാണ് ലൈലത്തുൽ കഥർ അത് ഇന്ന ദിവസമാണെന്ന് പ്രഖ്യാപിക്കപ്പെടാറിയുന്നത് അതുകൊണ്ട് റമലാൻ്റെ അവസാനത്തെ ഈ വറ്റിയായ രാത്രികളിലൊക്കെ അതിനെ വിഭാഗത്തുകളെ കൊണ്ട് ധന്യമാക്കി ആത്മീയമാവുന്നതായ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിച്ച് അതായത് നമ്മളെ കൂടുതൽ ഒരുപാട് ആളുകളുണ്ടാവും അതിനെ പരിഗണിക്കാത്തവരുണ്ടാവും ഏതായാലും നമ്മൾക്കൊരു ആത്മപരിശോധന നടത്താം എന്നാണ് ഈ അവസരത്തിൽ പ്രത്യേകമായി പറയാം ആ റമൽലാൻ അവസാനിക്കലോട് കൂടി ഒരു വിശുദ്ധമായ ദിവസത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത് വിശുദ്ധമായ ദിവസം എന്ന് പറഞ്ഞാൽ ആ ദിവസത്തിന് വിവാഹത്തുകളെ കൊണ്ട് ധന്യമാക്കണം അതോടൊപ്പം അനുവദിക്കപ്പെട്ട നിലക്കുള്ളതായ മറ്റ് മാനസികമായി സന്തോഷവും മറ്റും ഉണ്ടാകുന്നതായ പ്രവർത്തനങ്ങൾ അത് നടത്തുന്നതുകൊണ്ട് വിരോധമില്ല ആ ദിവസങ്ങളിൽ പക്ഷേ ഈദിന റസൂസ് അള്ളവലി തങ്ങൾ പരിചയപ്പെടുത്തിയത് ഹാദാ ഈ ദുനആം ഇതാണ് നമ്മുടെ പെരുന്നാൾ നമ്മുടെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അത് അനുവദിക്കപ്പെടാത്ത വിനോദങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടലല്ല അനുവദിക്കപ്പെടുന്ന വിനോദങ്ങളിലും മാനസിക സന്തോഷങ്ങൾ ഉണ്ടാക്കുന്ന സംഗതിയിലും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിട്ട് ആ ദിവസത്തിനെ വിവാത്തുകൾ കൊണ്ട് ധന്യമാക്കണം അതാണ് അതിൽ പെട്ടെന്നാണ് പെരുന്നാൾ സംസ്കാരം സക്കാത്ത് കുടുംബങ്ങളെ സന്ദർശിക്കൽ സുഹൃത്തുക്കളെ സന്ദർശിക്കൽ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കലും ഇസ്റ്റുഫാറിന് വർദ്ധിപ്പിക്കലും അള്ളാഹു ഉസ് ബഹാനേക്ക് ഖേദിച്ച് മടങ്ങി കൊണ്ടിട്ട് കൊണ്ടിട്ട് ചെയ്തുകൊണ്ടിട്ട് ദ്യ ഇതൊക്കെ ആ പറഞ്ഞ സംഗതി അപ്പോൾ അതിനൊക്കെ അസു സർദാ വഴി അസ തങ്ങൾ ഓരോ പെരുന്നാളിന് രണ്ട് പെരുന്നാളിനുണ്ടാവേണ്ട സംഗതികളെ വിവരിച്ചു കൊണ്ട് പറഞ്ഞു ആദായി നമ്മൾ പെരുന്നാൾ ആഘോഷിക്കേണ്ടത് ഇങ്ങനെയാണെന്നുള്ളത് അപ്പോൾ മുസ്ലിങ്ങളാവുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പെരുന്നാൾ ആഘോഷം അത് ഇതുപോലുള്ള കാര്യങ്ങളിലാവണം പെരുന്നാൾ നിസ്കാരം അതിൻ്റെ വ്യക്തി സമയത്ത് അത് നിർവഹിക്കപ്പെടുക ഫിത്തർ സക്കാത്ത് ഷവ്വാൽ മാസപ്രവി കണ്ടാൽ ഫിത്തർ സക്കാത്ത് അത് നൽകപ്പെടുക ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക ദിഖിത വാഴകൾ വർദ്ധിപ്പിക്കുക സുന്നത്തായി ബാത്തുകൾ വർദ്ധിപ്പിക്കുക കുടുംബത്തിനിപ്പം മറ്റൊക്കെ നല്ല സുഭിക്ഷമായ ഭക്ഷണങ്ങൾ നൽകുക അതോടൊപ്പം അനുവദിക്കപ്പെടുന്നതായ ഉല്ലാസ സൗകര്യങ്ങളും മറ്റ് അനുവദിക്കപ്പെട്ട വി വിനോദങ്ങളൊക്കെ അത് കുട്ടികൾക്കോ മറ്റൊക്കെ അതിനുള്ളതായ സൗകര്യങ്ങളും കൊടുക്കുക ഇതൊക്കെയാണ് നമ്മളെ എഴുതി എഴുതി എന്ന് പറഞ്ഞത് അതുകൊണ്ടാണല്ലോ ഒരവസരത്തിൽ ചരിത്ര പ്രധാനമാവുന്ന ഒരു സംഭവത്തെ സംബന്ധിച്ച് പാടി പറഞ്ഞുകൊണ്ട് റുസുലാ വലിയ യുസലമ്മ തങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച് ദഫുമുട്ടി ചില പെണ്ണുങ്ങൾ പാടി പറഞ്ഞപ്പോൾ ഐഷാ റുദ്ദി അള്ളാഹു താലാൻഹൻ്റെ വീട്ടിൽ അതിനെ മഹാനാവുന്ന അബുഖക്കറുദ് അള്ളാഹു താലാഅന്നു ഐഷ ബി റുദ്ദി അള്ളാഹു താലെ ശകാരിച്ചു റസുല്ലാന്റെ വെച്ച് വെച്ചങ്ങൊണ്ടാണോ ഇതുപോലുള്ള പാട്ടുകളും ചരിത്ര സംഭവങ്ങളൊക്കെ അടങ്ങുന്ന ഗദ്യങ്ങൾ പാടും കൊണ്ട് ദഫും മുട്ടി പാടുന്നത് ചോദിച്ചപ്പോൾ മസൂർ സലഹ് വലി വസ്ലമ്മ തങ്ങളതിന് പറഞ്ഞ മറുപടി ദേവിയാഹു താലുവേ നിങ്ങൾ ആ സ്ത്രീകളെ വിട്ടേച്ചാണ് അവരെ പാടി പറയട്ടെ ഫൈൻഹാ അയ്യ ഇതൊക്കെ പെരുന്നാടിൻ്റെ ദിവസങ്ങളാണ് ഉണ്ടോന്ന് അപ്പോൾ പെരുന്നാടിൻ്റെ ദിവസങ്ങളിൽ മാനസികമായി ശാരീരികമായി ഒക്കെ സന്തോഷമുണ്ടാക്കുന്നതായ ഇതുപോലുള്ള ഇസ്ലാമിക ചരിത്രങ്ങളും കഥകളും ഒക്കെ പാടിപ്പറയുക മറ്റ് കുട്ടികളെ സന്തോഷിപ്പിക്കേണ്ടതായ മറ്റ് ഇതുപോലുള്ള അനുവദിക്കപ്പെട്ട വിനോദങ്ങൾക്കൊക്കെ അവർക്ക് സൗകര്യം ചെയ്ത് കൊടുക്കുക പരസ്പര സൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുക മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുക മറ്റുള്ള ഇതര മതസ്സരോടുള്ളതായ അവരെയും തന്നെ അവരോടുള്ള സൗഹാർദ്ദവും സ്നേഹമൊക്കെ അതും ഊട്ടി ഉറപ്പിക്കണം ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ പൈതൃക സ്വഭാവങ്ങളും മറ്റും സംരക്ഷിക്കപ്പെടാനാണ് ആവശ്യമാവുന്നതായ സദസ്സുകളും മറ്റുമൊക്കെ സംഘടിപ്പിക്കാം ഈ നെൽക്ക് പെരുന്നാളിനെ ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ മുസ്ലിങ്ങൾ തയ്യാറാവണം എന്നാണ് സമസ്തകളുടെ ജമീയ തൊഴിൽമയുടെ ഒരു സന്ദേശം എന്നുള്ള നെൽക്ക് എല്ലാ മുസ്ലിംങ്ങളോടും ഈ അവസരത്തിൽ പ്രത്യേകമായി വളർത്താനുള്ളത് പഴയകാലത്തെ പോലെയല്ല ഇന്നത്തെ പെരുന്നാളുകളൊക്കെ പഴയ കാലഘട്ടത്തിൽ ആ പെരുന്നാൾ അതെനിക്ക് ഓരോരുത്തർക്കും പെരുന്നാളുണ്ടായ പല അനുഭവങ്ങളും പറയാൻ കഴിയും പക്ഷെ എന്നതൊന്നും പറയുന്നതിന് പ്രസക്തിയില്ല ഇന്നത്തെ പൊതു ഈ ന്യൂ ജനറേഷൻ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേൾക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല അപ്പോൾ വീട്ടിലൊക്കെ പഴയതാ പ്രായമുള്ള സ്ത്രീകളോ പുഷന്മാരൊക്കെ ഉണ്ടാകുമ്പോൾ അവരവരെ ചെറുപ്പത്തിലുണ്ടായിരുന്ന പെരുന്നാളിൽ നിന്ന് ഉണ്ടാ സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് ആ പെരുന്നാൾ ആഘോഷങ്ങളെ സംബന്ധിച്ച് ആ രീതിയൊക്കെ പറയുമ്പോൾ കുട്ടികൾ ഉമ്മാരോടും ഉപ്പാപ്പാരുക്കെങ്ങും ഉണ്ടാതിരിക്കും അതൊക്കെ പഴയ കാലമാണ് അതുകൊണ്ട് അത് അതൊന്നും അല്ല ഞങ്ങൾക്കാവശ്യം ഈ പുതിയ കാലഘട്ടത്തിലുള്ളതായ ആഘോഷങ്ങൾ പറ്റുകയാണ് അപ്പം അതുകൊണ്ട് നമ്മളെ ഓരോരുത്തർക്കും പഴയ മക്കാരായ ആളുകൾക്ക് അവരെ ചെറുപ്പത്തിൽ അവരെ വസ്ത്ര ഉണ്ടായ വസ്ത്രം ലഭിക്കപ്പെട്ടവർ ലഭിക്കപ്പെടാത്തവർ ലഭിക്കപ്പെടാത്തവർക്കുണ്ടായിരുന്ന പ്രയാസങ്ങൾ ഭക്ഷണ രീതികൾ ആ ഭക്ഷണം തന്നെ അന്ന് പെരുന്നാളിൽ നിന്ന് നൽകപ്പെടുന്ന ഒരു പ്രത്യേക ആവേശമായി കൊണ്ടിട്ട് എല്ലാ വീട്ടിലും നടന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു കാലഘട്ടം കൂടി ഉണ്ടായിരുന്നത് കാരണം എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിനൊക്കെ വളരെ വിഷമിക്കുന്ന ഒരു കാലഘട്ടം അന്ന് പെരുന്നാൾ പോലാത്ത ദിവസങ്ങളിലായിരിക്കും നല്ല ഭക്ഷണമൊക്കെ ലഭിക്കപ്പെടുക അപ്പോൾ അതുകൊണ്ടിട്ട് ആ നിലയ്ക്ക് ഭക്ഷണത്തിനോടും മറ്റുമൊക്കെ പ്രത്യേക താൽപ്പര്യവും ആഗ്രഹവും ഒക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടമായതുകൊണ്ട് ഈ കാലഘട്ടത്തെക്കുള്ള ചേർത്തി വെക്കുമ്പോൾ ആ കാലഘട്ടത്തിനൊരുപാട് വ്യത്യാസങ്ങളുണ്ട് അന്നുണ്ടായ ഓരോ അനുഭവങ്ങളും മറ്റും പറഞ്ഞുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല അങ്ങനെ പലരും അവരുടെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന പെരുന്നാൾ നോമ്പിലൊക്കെ ഉണ്ടായ പല അനുഭവങ്ങളും പറയും പക്ഷേ അതൊന്നും ഉൾക്കൊള്ളാൻ ഈ പുതുസമൂഹം ഈ ന്യൂ ജനറേഷൻ അതിന് അന്നദ്ധരല്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അതൊക്കെ ഞാൻ വിടുകയാണ് അതുകൊണ്ട് ഈ ന്യൂ ജനറേഷൻ മക്കളോടും പഴമക്കാരോടൊക്കെ പറയാനുള്ളത് അത് പൂർണമായിട്ട് വിഭാഗത്തുകളെ കൊണ്ട് ധന്യമാക്കി ആ പറയപ്പെട നിർവഹിക്കപ്പെടേണ്ട വിഭാഗത്തുകളൊക്കെ നിർവഹിച്ച് മത സൗഹാർദ്ദവും സ്നേഹവും പരസ്പര സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ ഊട്ടിയുറപ്പിച്ച് കുടുംബങ്ങൾ തമ്മിലുള്ളതായ വെറുപ്പുകൾ അതുപോലെ തന്നെ അകൽച്ച ആ കുടുംബങ്ങൾ തമ്മിലുണ്ടാകാ ഉണ്ടാകുന്ന ത തർക്കങ്ങൾ ഇതൊക്കെ പറഞ്ഞ് തീർത്തുകൊണ്ട് അത് പറഞ്ഞു തീർക്കാൻ ഓരോ കുടുംബത്തിലുള്ള കാരണവന്മാർ അതിന് തയ്യാറായും കൊണ്ടിട്ട് കുടുംബങ്ങളെ പരസ്പരം പ്രത്യേകമായി കൊണ്ട് കോത്തിണക്കി അവരെ അടുപ്പിക്കാനും സമുദായത്തിന് ഒക്കെ സ്നേഹവും ഒക്കെ അവർക്ക് നൽകി മറ്റുള്ള മതസ്ഥരോടും അവർക്കും തന്നെ നമ്മളെ സദ്യതകളൊക്കെ ഒരുക്കി അതിലൊക്കെ വരിയും പങ്കെടുപ്പിച്ചും സ്നേഹവും സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ ഇവിടെ നിലനിർത്താൻ ഇതാണ് ഇസ്ലാമിൻ്റെ സന്ദേശം അങ്ങനെയാണ് ആ സന്ദേശം ഒക്കെ കൊണ്ട് കൊണ്ടിട്ട് ഭക്ഷണങ്ങളൊന്നുമില്ലാതെ അക്രമങ്ങളില്ലാതെ നല്ല മനുഷ്യരായിക്കൊണ്ട് ജീവിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം അള്ളാഹു ഹുസ്ബഹാനുഹൂബത്താര ഈ വിശുദ്ധമാവുന്ന റമവാൻ ആ റമദാനിനെ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ ഈ പെരുന്നാളിനെയും അള്ളാഹുസ് ബഹാൻ ഉപത്താരം നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ ഈ ഈദുൽ ഫിത്തറിന് എല്ലാ നിലക്കുള്ളതായ ഇതിനെ ഈ ഈദുൽ ഫിത്തറിൻ്റെ ഈ വിശുദ്ധമായ ദിവസത്തിൽ എല്ലാവർക്കും എല്ലാ നിലക്കുള്ള പെരുന്നാൾ ആശംസകളും സമസ്ത കേരള ജമീയത്തുള്ളമയുടെ ഭാഗത്ത് നിന്ന് അർപ്പിക്കുന്നു എന്ന് എല്ലാ ഗുണത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു അള്ളാഹു സുബാനുഭവത്താൽ നമ്മുടെ രാജ്യത്ത് എല്ലാ നിലക്കുള്ള സൗഹാർദ്ദവും സ്നേഹവും സമൃദ്ധിയും എല്ലാ ക്ഷേമവും അള്ളാഹു ധാരാളം ഈ രാജ്യത്ത് അള്ളാഹു നൽകട്ടെ പരസ്പര സ്നേഹം അള്ളാഹു ഊട്ടിയറപ്പിക്കാൻ ആവശ്യമാവുന്നതിൻ്റെ സാഹചര്യങ്ങളൊക്കെ അള്ളാഹു സുഖാനുഭവത്താൽ തരട്ടെ ഈ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് വാഴ്ച ചെയ്തുകൊണ്ടിട്ട് സമസ്തകയുള്ള ജമീയ തുടർമയുടെയും സമസ്തകയുള്ള ജമീയത്തുള്ളമയുടെ പോഷക സംഘടനകളുടെയും ഒക്കെ തിരുപെരുന്നാൾ ആശംസകൾ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ് അസ്സാം വൈകും വരഹമുല്ല ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക നിങ്ങൾ